അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ധർമ്മപക്ഷത്തു നിന്നുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകാപരമായ ഏറ്റവും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SSF വർഷങ്ങളായി സംസ്ഥാനത്ത് എല്ലാ തലങ്ങളിലും വളരെ മനോഹരമായി നടത്തുന്ന സാഹിത്യ പരിപാടികളുടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിൽ അതിയായ സന്തോഷം ഉണ്ട്. സാഹിത്യ പ്രവർത്തനങ്ങൾ കേവലം പ്രകടിപ്പിക്കാനുള്ളതല്ല, മറിച്ച് സമൂഹത്തിൻ്റെ ഏറ്റവും നല്ല മാറ്റങ്ങൾക്ക് വേഗത കൂട്ടുന്നതിന് അനിവാര്യമായ ഒരു സംവിധാനമാണ് സാഹിത്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മാറ്റങ്ങൾ ഏതെല്ലാം മേഖലയിൽ ആവശ്യമുണ്ടോ അത് കണ്ടെത്തുകയും അവിടെ ഇടപെടുകയും ഭരണാധികാരികളെയും സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള നേതാക്കളെയും ഉണർത്തേണ്ടതുപോലെ കാര്യങ്ങൾ ഉണർത്തി വലിയൊരു വിപ്ലവം സാധ്യമാക്കാൻ സാഹിത്യ പരിശീലന പരിപാടികളിലൂടെ വിദ്യാർത്ഥികൾ കഴിവ് ആർജിക്കുന്നു. ആ രംഗത്ത് നമ്മുടെ ഏറ്റവും വലിയ മാതൃക ഖുർആൻ സമർപ്പിച്ച പരിവർത്തനത്തിൻ്റെ മോഡലുകളാണ്. അധർമ്മവും അന്യായവും പാടില്ല എന്ന് വെറുതെ ബഹളമുണ്ടാക്കി പറയുന്നതിന് പകരം ഏത് രൂപത്തിലാണോ ഓരോ കാര്യവും പറയേണ്ടത് ആ രൂപത്തിൽ പറയാനും എഴുതാനും ചിന്തിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള ശേഷി സാഹിത്യ പരിപാടികളിലൂടെ SSF എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഏത് രൂപത്തിലാണോ ഓരോ കാര്യം പറയേണ്ടത് ആ പറയാനും എഴുതാനും ചിന്തിക്കാനും നുമുള്ള ശേഷി സാഹിത്യ കളിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ വളർന്നു വന്ന കഴിഞ്ഞ തലമുറകളിലെ
വളർന്നു വന്ന കഴിഞ്ഞ തലമുറകളിലെ
പ്രതിഭകളെ
പ്രതിഭകളെ
മോഡലുകളാക്കി മുന്നോട്ടുള്ള പ്രയാണം ത്വരിതപ്പെടുത്താനും ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ക്രമീകരിക്കുവാനും
മോഡലുകളാക്കി പ്രയാണം ത്വരിതപ്പെടുത്താനും ആവശ്യമായ സംവിധാനങ്ങളും ക്രമീകരിക്കുവാനും
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിൻ്റെയും
ഉലമയുടെ ഉസ്താദിന്റെയും
സുലൈമാൻ ഉസ്താദിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ യുവാക്കൾ സജീവമായി കർമ്മമേഖലയിലുണ്ട്.
ഉസ്താദിന്റെയും ഒക്കെ നേതൃത്വത്തിൽ യുവാക്കൾ സജീവമായി മേഖലയിലുണ്ട്.
ഗാനങ്ങളിലൂടെ,
ങ്ങളിലൂടെ,
ലേഖനങ്ങളിലൂടെ ഏത് വലിയ ശക്തികളെയും
ശക്തികളെയും
ചിന്തിപ്പിക്കാനും മാറ്റത്തിന് വിധേയമാക്കാനും കഴിയും എന്നതിന് നൂറുകൂട്ടം തെളിവുകൾ നമ്മുടെ മുൻപിലുണ്ട്.
മാറ്റത്തിന് നമ്മുടെ മുൻപിലുണ്ട്.
അങ്ങനെയുള്ള ക്രിയാത്മകതയുടെ ഒരു പര്യായമായി നമ്മുടെ ഈ സാഹിത്യോത്സവ് ആകണം.
അങ്ങനെയുള്ള യുടെ പര്യായമായി നമ്മുടെ ഈ സാഹിത്യോത്സവം ആകണം.
അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ നമ്മുടെ പ്രസ്ഥാനം SSFൻ്റെ കൂടെയുണ്ട്.
എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ പ്രസ്ഥാനം കൂടെയുണ്ട്.
നല്ല കാര്യങ്ങൾ ഒരിക്കലും തന്നെ അവഗണിക്കപ്പെടുകയില്ല.
കാര്യങ്ങൾ ഒരിക്കലും തന്നെ അവഗണിക്കപ്പെടുകയില്ല.
അതിൻ്റെ റൂട്ട് നന്നായാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിപാടികൾക്ക് വലിയ വിജയങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും
അതിൻ്റെ റൂട്ട് നന്നായാൽ റബ്ബുൽ ഇസ്സത്ത് ഈ പരിപാടികൾക്ക് നൽകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും
നൽകി വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
നൽകി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.